ഒരു കുടുംബത്തിന് വേണ്ട കടപ്ലാവ്, എല്ലാവരും കുടുംബത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്.
ഓക്കെ.
സ- നന്നായി സമൃദ്ധിയായിട്ട് ജീവിക്കാനുള്ള വരുമാനം ഇവിടെ ഉണ്ടാവും.
INDIANVARTHA കൃഷിയിടത്തിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് വരവൂരുള്ള വിനോദ് എന്ന പ്രവാസിയായ കർഷകന്റെ കൃഷിയിടത്തിലാണ്. പ്രവാസ ജീവിതത്തിന് ശേഷം തന്റെ സ്വന്തം നാട്ടിൽ തരിശായി കിടന്നിരുന്ന ഒരു പ്രദേശം വാങ്ങിച്ച് അത് ഇതുപോലെ തട്ടുതട്ടായി തിരിച്ച് വളരെ മനോഹരമായി സിസ്റ്റമാറ്റിക്കായി കൃഷി ചെയ്തു വരുന്ന ഒരു കർഷകൻ. ഇവിടെ പ്രധാനമായും എനിക്കൊരു അട്രാക്ഷൻ ആയിട്ട് തോന്നിയത് ചന്ദനം കൃഷിയാണ്. ഒരു ലോങ് ടേം ഒക്കെ ഏഹ്, കരുതിക്കൊണ്ട് അദ്ദേഹം ചന്ദനം കൃഷി ചെയ്തിരിക്കുന്നു. ഒരു അമ്പതോളം ചന്ദന തൈകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഒപ്പം മാവുകൾ, നമ്മൾക്ക് നമ്മുടെ പ്രാദേശികമായി ലഭിക്കുന്ന നാടൻ മാവ് തൈകൾ, പ്ല- മാവിന്റെ തൈകളാണ് ഇവിടെ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. കവുങ്ങുണ്ട്, ഇടവേളയായി കവുങ്ങ് കൃഷി ചെയ്യുന്നുണ്ട്. ഏഹ് തൊട്ടു മുമ്പ് ഇവിടെ ചേന, ചേമ്പ് അതൊക്കെയാണ് കൃഷി ചെയ്തിരുന്നത്. അങ്ങനെ ഓരോ സമയത്തും മാറ്റി മാറ്റി അദ്ദേഹം പല കൃഷികളും ഇവിടെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ വരെ അദ്ദേഹം തട്ടുതട്ടായിട്ട് ഇപ്പൊ വാഴ കൃഷി ചെയ്യുകയാണ്. എല്ലാം തന്നെ നമ്മുടെ ഓണമൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു മാർക്കറ്റ് കണ്ടുകൊണ്ടുള്ള ഒരു കൃഷി രീതിയാണ്. അപ്പൊ നമുക്ക് ആ ഒരു കൃഷിയിടം കാണാം, അദ്ദേഹത്തെ പരിചയപ്പെടാം.
എൻ്റെ പേര് വിനോദ് കെ ആർ എന്നാണ്. ഞാൻ ദീർഘകാലം വിദേശത്താണ് ജോലി ചെയ്തിരുന്നത്. യാദൃശ്ചികമായിട്ട് ശങ്കരേട്ടനുമായിട്ടുള്ളൊരു പരിചയമാണ് എന്നെ കൃഷിയിലേക്ക് എത്തിച്ചത്. ശങ്കരേട്ടന് ആണ് എനിക്ക് ഈ ഒരു ഭൂമി ഇവിടെ പരിചയപ്പെടുത്തി തന്നത്. ഞാനിത് വാങ്ങിക്കുന്ന സമയത്ത് ആ, ഈ ഭൂമിയിൽ യഥാർത്ഥത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. ആ, റബ്ബറിൻ്റെ കുറേ വള്ളികൾ മാത്രമാണ്, ആ, പയർ വള്ളികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ആദ്യ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ഇതിനകത്ത് കയറാൻ പോലും ഒരു വളരെ ബുദ്ധിമുട്ടായിരുന്നു. ത- ത- തന്നെയല്ല, പിന്നീട് ഇതിൽ വെള്ളം ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൽ നിന്ന് ഞങ്ങൾ ഒരു കൂട്ടായ പ്രയത്നത്തിലൂടെയാണ് ഞങ്ങൾ ഈ ഒരു ഇപ്പോൾ ഈ കാണുന്ന ഒരു പച്ചപ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ട് ഇപ്പോൾ ഇതിനകത്ത് ഞാൻ നേന്ത്രവാഴ കൃഷിയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു മൂവായിരത്തോളം നേന്ത്രവാഴ ഇതിനകത്ത് ഇപ്പോൾ ഉണ്ടാവും. കൂടാതെ എനിക്ക് ആ, റോബസ്റ്റ ഉണ്ട്, പൂവനുണ്ട്, ഞാലിപ്പൂവനുണ്ട്, മൈസൂർ പൂവനുണ്ട്. എല്ലാം കൂടെ ചേർത്തൊരു നാലായിരം വാഴയോളം ഞാനിപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അടയ്ക്ക, ആ, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, മാവ്, പ്ലാവ്, ആ, ഓ, പപ്പായ, ആ, ആ, ചന്ദനം, ഇങ്ങനെയുള്ള നിരവധി ചെടികൾ ഞാൻ, മരങ്ങൾ ഞാൻ ഇതിനിടയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ ഒരു കൂട്ടായ പ്രയത്നത്തിൽ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷത്തെ ഞങ്ങളുടെ ഒരു പ്രയത്ന ഫലമായിട്ട് ആ, കൂട്ടി ചെ- എത്തിച്ചിരിക്കുന്നതാണ് ഈ ഒരു ഇപ്പോൾ കാണുന്ന ഈ ഒരു വിധത്തിലേക്ക്. അത് കൂടാതെ തന്നെ നമുക്ക് ഞങ്ങളിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങളിപ്പം ജൈവവളത്തെ മാത്രം ആശ്രയിച്ചാണ് ഇപ്പോൾ കൃഷി ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പം ഇതിനകത്ത് കൂടുതലും ചാണകം ഉണ്ടാവും, ഗോമൂത്രം ഉണ്ടാവും, അതുപോലുള്ള ആ, ആ, കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. വളരെ കുറച്ച് അളവിൽ രാസവളം കഴിയുന്നത്ര ഞങ്ങളത് ഉപയോഗ ഉപയോഗിക്കാതിരിക്കുകയാണ് ചെയ്യുക. പിന്നെ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമേ ഞങ്ങളത് ആ, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. എനിക്കിപ്പോൾ ജൈവവളം പ്രോസസ്സ് ചെയ്യുന്നതിനായിട്ട് എനിക്കിപ്പോൾ രണ്ട് കമ്പോസ്റ്റ് പിറ്റുകളുണ്ട്. ഒന്ന് അത് ഏകദേശം പത്ത് മീറ്റർ നീളം അഞ്ച് മീറ്റർ വീതിയിലുള്ള കമ്പോസ്റ്റ് പിറ്റുകളാണുള്ളത്. കൂടാതെ ഞാൻ രണ്ട് പശുക്കളെ ഇപ്പോൾ വെച്ചൂർ പശുക്കൾ ഇപ്പോൾ രണ്ട് പശുക്കൾ എനിക്കുണ്ട്. പശുക്കളെ വളർത്തുന്നുണ്ട്.
നമ്മുടെ ഈ ഒരു പ്ലോട്ടിന്റെ കർഷകൻ വിനോദ് ചേട്ടനാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തും ഒപ്പം അദ്ദേഹത്തിന് ഈ രീതിയിൽ കൃഷിയൊക്കെ ചെയ്യാനൊക്കെ മാർഗദർശിയൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നത് നമ്മുടെ ശങ്കരേട്ടൻ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ പ്ലോട്ട് അദ്ദേഹത്തിന്റെ കൃഷിയുടെ നമ്മൾ പരിചയപ്പെട്ടു. ശങ്കരേട്ടൻ, അപ്പൊ ഈ ഒരു കൃഷിക്ക് ശരിക്കും വിനോദേട്ടൻ പറഞ്ഞു താങ്കൾ കുറെ അധികം ആളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ. ഇവിടെ പ്രധാനമായിട്ടും ഇപ്പൊ നമ്മള് വാഴ കണ്ടു, ഒരു വെറൈറ്റി ആയിട്ട് നമ്മളിപ്പോ കണ്ടത് ചന്ദനമാണ്. അതൊക്കെ ഒരു ദീർഘകാലത്തേക്കുള്ളതാണ് അല്ലേ?
ഇതെന്ന് വെച്ചാൽ അത് ആദ്യം മുതൽ പറയണ വെച്ചാലേ, ഇത് ഒരു കുന്നായിട്ടുള്ള സ്ഥലമായിരുന്നു.
ആ
അത് കച്ചവടം, സ്ഥലം കച്ചവടമാക്കി കൊടുത്തതും എല്ലാം ഞാൻ തന്നെയാണ്.
ആ
അപ്പൊ ഈ മണ്ണ് നല്ല മണ്ണായതുകൊണ്ടാണ് കുന്നായിൽ നമ്മൾ വാങ്ങിക്കാൻ കാരണം. പിന്നെ ഇത് റോഡിന്റെ പറഞ്ഞാൽ എൺപത് മീറ്ററുള്ള മെയിൻ റോഡിലേക്ക് ഉള്ള ദൂരം.
ഓക്കെ. ആ ആ
ഇത് റാന്ന് പോലെ കിടക്കുന്നൊരു സ്ഥലമാണ്.
ആ
പക്ഷേ ഈ നല്ല ഫെർട്ടിലിറ്റി ഉള്ളത് കൊണ്ട് നമുക്കിത് ഇന്ന് ഈൽഡുണ്ടാക്കാൻ പറ്റുന്നുള്ള നിലയ്ക്ക് തന്നെയാണ്.
ആ
ഇതിലാകെ ഒരു പന്ത്രണ്ട് തെങ്ങുണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ എല്ലാം നമ്മൾ ഈ റബ്ബറിന്റെ പ്ലാറ്റ്ഫോം എല്ലാം മാറ്റിയിട്ട് വീതിയുള്ള കണ്ടങ്ങളാക്കി.
ആ
അതിലാദ്യം തന്നെ ഞങ്ങൾ കൊള്ളിയാണ് കുത്തിയത്, കപ്പ.
ആ ആ
കപ്പ കുത്തിയിട്ട് ഞങ്ങൾക്കൊരു അഞ്ച് ടണ്ണോളം ഞങ്ങൾക്ക് കപ്പ ഉണ്ടായി.
ഓ
ഒരെണ്ണത്തുനിന്ന് ഞങ്ങൾക്ക് ഇരുപത്തെട്ട് കിലോ വരെ ഇവിടുന്ന് കിട്ടി.
ആ
ഇപ്പോഴും ബാക്കി കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇവിടെ ഉണ്ട്.
ആ
പിന്നെ ഞങ്ങളതിൽ പ്ലാന്റേഷനായിട്ട് വെച്ചത് തെങ്ങാണ്. ഒരു ഇരുന്നൂറോളം തെങ്ങ് ഇതിൽ വെച്ചിട്ടുണ്ട്.
ആ ആ
അതോടൊപ്പം നമ്മൾ തെങ്ങിന് ഷെയ്ഡിന് വേണ്ടി വാഴ വെച്ചത്.
ആ
അപ്പോൾ വെള്ളം നല്ല കിട്ടിയപ്പോൾ, കിണറടിച്ച് വെള്ളം നല്ല കിട്ടിയപ്പോൾ കവുങ്ങ് വയ്ക്കാന്നുള്ളതായി.
ആ
അപ്പോൾ ഒരു എഴുന്നൂറ് കവുങ്ങ് ഇപ്പോൾ പിടിച്ചതുണ്ട് അതിൽ.
ആ
അപ്പോൾ ആ സൈഡിൽ കൂടെ തേക്കും വെച്ചു, ഈ കവുങ്ങ് വെച്ചു. ഇതിൽ പിന്നെ ഒരു വരുമാനം വേണ്ട എനിക്ക്, വാഴ കഴിഞ്ഞാൽ വരുമാനം വേണ്ടേ.
ഉം ഉം ഉം
അപ്പം അതിന് വേണ്ടിയിട്ട് നാല് വർഷം കഴിഞ്ഞാൽ നമുക്ക് കവുങ്ങ് കവുങ്ങുന്ന ആദായമാവും.
ഉം
അതുപോലെ ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ തെങ്ങുന്ന ആദായമാവും.
ഉം
അപ്പോൾ ഒരു ഒരു കുടുംബത്തിന് കഴിഞ്ഞു പോകാനുള്ള ഒരു വരുമാനം അതിൽ നിന്ന് കിട്ടും.
ഉം
അതേസമയം രണ്ട് പണിക്കാർക്ക് ഇതിൽ പണി കിട്ടും.
ഉം
പിന്നെ പശുവിനെ വളർത്താം.
ഉം
പിന്നെ വാഴക്കൊല ഞങ്ങൾ മുപ്പത്തിനാല് കിലോ വരെ ജൈവവളത്തുനിന്ന് ചെയ്തു. ആരും അത് വിശ്വസിക്കുന്ന സംഭവമല്ല, അത് അത് വിശ്വസിച്ചേ പറ്റൂ.
ആ
ഇപ്പോഴും ഞങ്ങൾ ജൈവവളം തന്നെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ആ
അത് വാഴ വെക്കുന്നിടത്ത് വാഴ, കൊള്ളി വെക്കുന്നിടത്ത് കൊള്ളി, അത് കൂടുതൽ വളം വലിക്കുന്നതാണ് ഈ വാഴയും കൊള്ളിയൊക്കെ.
ആ
അപ്പോൾ അവിടെ അത് അങ്ങനത്തെ കൃഷി ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിന് എല്ലാ ഭാഗത്തും റോഡ് വെട്ടിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തേക്കും നമുക്ക് സൈക്കിളിൽ പോകുന്ന രീതിയിൽ റോഡ് വെട്ടിയിട്ടുണ്ട്.
ആ ആ
ഈ കുന്നിൻ്റെ മുകളിൽ വെള്ളം സമൃദ്ധിയാണ്, റോഡിന് അധികം ദൂരമില്ല, താമസിക്കാം.
ഓക്കെ. ആ എന്തുകൊണ്ടാണ് ചന്ദനമൊക്കെ കൃഷി ചെയ്യാൻ തീരുമാനിച്ചത്?
ചന്ദനം അത് നമുക്കൊരു നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പിന്നെ കൂടുതൽ കാലം കഴിഞ്ഞാലും നമുക്കൊരു വാർദ്ധക്യം വരുമ്പോഴും ഒരു എന്തെങ്കിലും ഒരു ഇൻകം ഉണ്ടാവും.
ആ
അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ്, ശങ്കരേട്ട തല വെട്ടിപ്പോയാലും കട കിട്ടില്ലേ നാല് കിലോ എന്നേ പറഞ്ഞിട്ടുണ്ട്. തല വെട്ടിപ്പോയാലും കടയിലും കാതിലുണ്ടാവല്ലോ.
അതെ അതെ.
ഇപ്പൊ അന്ന് അത് ഞാൻ സംസാരിക്കുമ്പോൾ സാറ് പറഞ്ഞത് പതിനാലായിരം രൂപ പെർ കെ ജി എന്നേ പറഞ്ഞത്.
ശരിക്കും ചന്ദനൊക്കെ വ്യാപകമായിട്ട് മോഷണം. ആ
ഇപ്പൊ അത് പതിനേഴായിരം രൂപ ഉണ്ടെന്നേ പറഞ്ഞു.
ആ
അപ്പൊ ആള് പറഞ്ഞത് നമുക്ക് മറ്റുള്ള കൃഷിയേക്കാൾ ലാഭമല്ലേ എപ്പോഴും ഈ കട കിട്ടിയാലും.
ആ ആ കൃഷിയൊന്നുമില്ലാതെ ഉപയോഗശൂന്യമായി കിടന്ന ഒരു നാലര ഏക്കർ സ്ഥലം, അതും ഒരു കുന്ന് പ്രദേശം, അതിനെ ഈ രീതിയിൽ തട്ടുതട്ടുകളായി തിരിച്ച് മണ്ണറിഞ്ഞ് വിളവിറക്കി പൊന്നു വിളയിക്കുന്ന വിനോദ് എന്ന കർഷകന്റെ കൃഷിയിടമാണ് നമ്മൾ പരിചയപ്പെട്ടത്. തൃശൂർ വടക്കാഞ്ചേരിയിൽ നഗരഹൃദയത്തിൽ ഗ്രാമീണാന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് സ്വന്തമായി ഒരു വീട്. B L M Janamitra golden villas ഇനി വടക്കാഞ്ചേരിയിലും. വടക്കാഞ്ചേരി തൃശൂർ ഹൈവേക്ക് സമീപം പത്താം കല്ല് മംഗലം റൂട്ടിൽ എഴുപത് സെന്റ് സ്ഥലത്ത് പന്ത്രണ്ട് വില്ലകളാണ് ഒരുങ്ങുന്നത്. ഏതൊരു സാധാരണക്കാരനും താങ്ങാവുന്ന വിലയിൽ ഏറ്റവും മികച്ച നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രീമിയം വില്ലകളാണ് ബി എൽ എം ഒരുക്കുന്നത്. ആ ഇനി ലോൺ വേണോ? എൺപത് ശതമാനം ലോൺ സൗകര്യവും ലഭ്യമാണ്. Vadakkanchery railway station, bus stand, Thrissur medical college, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ എല്ലാം വളരെ അടുത്ത്. ഇരുനിലകളിലായി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീതമുള്ള ത്രീ ബി എച്ച് കെ വില്ലകൾ. നിങ്ങളുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ബി എൽ എം എന്നും കൂടെയുണ്ട്. വിളിക്കൂ ഒൻപത് നാല് ഒൻപത് അഞ്ച് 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 രണ്ട് ഒന്ന് അഞ്ച് പൂജ്യം.